Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി ഒരു വൺ പോട്ട് മീൽ എന്ന് പറയാവുന്ന സാധനങ്ങളിൽപ്പെട്ട ഒരു വിഭവമാണ് സാമ്പാർ സാദം അല്ലെങ്കിൽ സാമ്പാർ റൈസ് എന്നറിയപ്പെടുന്ന ഒരു വിഭവമാണ് തയ്യാർ ചെയ്യുന്നത്. ചാനൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും. അതൊന്ന് ആക്ടിവിറ്റി ആയപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതുകൂടി ആക്ടിവിറ്റി ആയപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവം തന്നെയാണ്. നമുക്ക് നോമ്പ് കാലത്തൊക്കെ കുറച്ച് ടേസ്റ്റി ആയിട്ടുള്ള വിഭവങ്ങൾ കഴിക്കണമെന്ന് പറഞ്ഞാൽ വിചാരിക്കുമ്പോൾ നമുക്ക് ഈ ടൈപ്പ് വിഭവങ്ങൾ തയ്യാർ ചെയ്യാം. നമുക്ക് ടിഫിൻ ബോക്സിലോട്ടോ എല്ലാം വളരെ നല്ലതാണ്. കാരണം നമുക്ക് ഒത്തിരി കറികളൊന്നും വേണ്ട, നമ്മളിങ്ങനെ റെഡിയാക്കുമ്പോൾ. ആദ്യം നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ റെഡിയാക്കാം. നമുക്കിഷ്ടമുള്ള സാമ്പാർ കഷ്ണങ്ങളെല്ലാം എടുക്കാം. കുറച്ച് കടുക്, അതുപോലെ കടലപ്പരിപ്പ്, ഇതെല്ലാം ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് മുളകും വറ്റൽ മുളകും ഇടാം. ആദ്യം നമുക്ക് സാമ്പാർ കഷ്ണങ്ങൾ വഴറ്റിയെടുക്കാം. ഇഷ്ടമുള്ള സാമ്പാർ കഷ്ണങ്ങൾ, ഓരോരുത്തരുടെയും പ്രിയപ്പെട്ട കഷ്ണങ്ങൾ എടുക്കുക. ഞാനിവിടെ ഉരുളക്കിഴങ്ങ്, ഒരു കായ, ക്യാരറ്റ്, പിന്നെ കത്തിരിക്ക, മത്തങ്ങ, അങ്ങനെ കുറച്ച് എനിക്കിഷ്ടമുള്ള കുറേ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇത് വളരെ ഈസി ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ തയ്യാർ ചെയ്യുന്നത്. ചില റെസിപ്പികളിലൊക്കെ ഇതിലോട്ടുള്ള മസാല വറുത്ത് പൊടിച്ച് എടുക്കുന്ന ഒരു രീതി കാണാറുണ്ട്. ഇതിലേക്ക് ഞാൻ റെഡിമെയ്ഡ് സാമ്പാർ പൊടിയാണ് ചേർക്കുന്നത്. ആദ്യം വേവ് കൂടുതലുള്ള കഷ്ണങ്ങളിടുക. ലാസ്റ്റ് നമുക്ക് കുറച്ച് ഒരു വെണ്ടയ്ക്കയും ഒരു തക്കാളിയും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഉരുളക്കിഴങ്ങ്, അതുപോലെ ക്യാരറ്റ്, അങ്ങനെ വേവ് കൂടുതലുള്ള കഷ്ണങ്ങളിടാം. ഇതെല്ലാം ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു കഷ്ണം മുരിങ്ങയ്ക്കായ ഇടുന്നുണ്ട്.
കായും കത്തിരിക്കയും വെള്ളത്തിൽ ഇട്ട് കറ കളഞ്ഞ ശേഷം ചേർക്കുക. 2 ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം റൈസിലേക്കും കൂടി ഉള്ളതാണത്. വേറെ എക്സ്ട്രാ മസാലപ്പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. 5-6 ചെറിയുള്ളി കൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക. നമുക്ക് ഇനി ഇതിലോട്ട് റൈസ് തയ്യാർ ചെയ്യാം. നല്ല ഇനം പച്ചരിയോ പൊന്നി റൈസോ എടുക്കുക. എത്ര റൈസ് എടുക്കുന്നോ അതിന് പകുതിയോളം തുവരപ്പരിപ്പ് ചേർക്കുക. നമ്മുടെ റൈസിനനുസരിച്ച് വേവാനുള്ള വെള്ളം കൂടി എടുക്കുക. അതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2-3 കഷ്ണം വെളുത്തുള്ളി, അതുപോലെ കുറച്ച് എണ്ണ, കുറച്ച് കായം പൊടി, ഇത്രയും ചേർത്ത് നമുക്ക് നല്ല രീതിയിൽ കുഴയുന്ന പരുവത്തിലൊന്ന് വേവിച്ചെടുക്കാം. ഇതിലോട്ട് സാമ്പാർ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വെന്ത് യോജിച്ച് വരണം. അതിനുവേണ്ടി നമുക്ക് കുറച്ചൊന്ന് ആവി കൊടുക്കാം. നന്നായി വെന്ത് കഴിയുമ്പോൾ ഒന്ന് മിക്സാക്കി എടുക്കുക. ഒന്ന് കുഴഞ്ഞ പരുവത്തിലാണ് ഈ റൈസ് ഉണ്ടാവുക. ഇതിലോട്ട് മല്ലിയില, നെയ്യ് 2 ടേബിൾ സ്പൂണോളം ചേർക്കുക. നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു സ്വാദാണ്. ഇനി നമ്മൾ പിന്നീട് കടുകുകൾ വറുത്തൊന്നും ഇടുന്നില്ല, കാരണം ആദ്യം നമ്മളെല്ലാം വഴറ്റാൻ നേരത്തെ അതെല്ലാം ചെയ്തതാണ്. പപ്പടത്തിൻ്റെ കൂടെ, റൈത്തയുടെ കൂടെ, അച്ചാറിൻ്റെ കൂടെ സെർവ് ചെയ്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ള, എന്നാൽ വളരെ പച്ചക്കറികളെല്ലാം ചേർന്നേക്കുന്നതുകൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവം തന്നെയാണിത്. നോമ്പ് കാലത്തൊക്കെ നമുക്ക് കുറച്ച് ടേസ്റ്റി ആയിട്ട് കഴിക്കാമെന്ന് തോന്നുമ്പോൾ ഈ ഡിഷ് തയ്യാർ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഒരു യാത്രയ്ക്ക് പോകുമ്പോഴോ ടിഫിൻ ബോക്സിലോട്ടൊക്കെ അധികം കറികളൊന്നും കൂടാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന, തയ്യാർ ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.